Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇനി വേണ്ടതെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഏത്തപ്പഴവും ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ വറുത്ത അരിപ്പൊടിയാണ്, പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്പത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഏത്തപ്പഴത്തിന് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഈ ഒരു ഷേപ്പിൽ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. നെയ്യിലോട്ട് നമുക്ക് ഇത് മുഴുവനും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനും നമ്മൾ ഈ നെയ്യിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നെയ്യുടെ ടേസ്റ്റ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്തായാലും ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നമുക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ലൊരു മൂത്ത മണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ശർക്കര ഞാനെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനകത്തെ കല്ലും കട്ടയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് എടുക്കാം. നമുക്കിതുപോലെ ഒരു കുറച്ച് നിലക്കടല എടുക്കാം. ഏതാണ്ട് ഒരു പിടി നിലക്കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലോട്ട് നമുക്കിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അധികം ഫൈൻ പൗഡർ വേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിരിക്കുവാണേ. അപ്പോൾ നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ആ ഏത്തപ്പഴ കൂട്ടിലോട്ട് ഈ ഒരു പൊടിച്ച കൂട്ടിട്ട് കൊടുക്കാം, നിലക്കടലയുടെ കൂട്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴവും കപ്പിലണ്ടിയും ചേർത്ത മിക്സ് നന്നായി റെഡിയായിട്ടുണ്ട്. അതിനകത്തോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി നമുക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനത് ഇത്ര എടുത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. കപ്പലണ്ടിയും പഴവും നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന ശർക്കരപ്പാനിയും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒരുമിക്കാം. അപ്പോൾ നമ്മളിത് ഏത്തപ്പഴവും ശർക്കരയും കപ്പലണ്ടിയും എല്ലാം അരിപ്പൊടിയും കൂടെ ചേർത്ത മിശ്രിതം ഞാനൊരു ബൗളിലോട്ടാണ് മാറ്റിയിരുന്നത്. ആ ബൗളിലോട്ട് മാറ്റി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു വെള്ള ശർക്കര ആയതുകൊണ്ട് തന്നെ മധുരമുണ്ട്, പക്ഷേ കളർ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തു. നല്ലൊരു മണമൊക്കെ ഇതിനകത്തുനിന്ന് വരുന്നുണ്ട്. ഏത്തപ്പഴം നെയ്ക്കകത്ത് വഴറ്റിയ ഒരു മണമൊക്കെ. കൂടെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ആ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണേ. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ചൊരു ഇത് വരുന്നത്. അപ്പോൾ പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുകയാണേ. നന്നായി മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെക്കുവാണേ. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഞാൻ ആ പഴത്തിൻ്റെ കൂട്ട് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി. എന്തായാലും ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇതിനകത്ത് ഒന്ന് വെച്ച് കൊടുക്കുവാണേ. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ഇപ്പോൾ നമ്മുടെ ആ കൂട്ടിനകത്ത് ഒഴിച്ചു. ഞാൻ കുറച്ച് കിസ്മിസൊക്കെ വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ഇഡ്ഡലി കുട്ടകം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. ഞാനത് ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ തട്ടിലോട്ട് വെച്ചിട്ടുണ്ട്. ആവിയൊക്കെ ഇതാ വന്നു തുടങ്ങി. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് മൂടി കൊടുക്കണം, അല്ലെ ആവി വെള്ളം വീഴും. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഇതാ മുറുക്കി അടച്ചിട്ടുണ്ട്. നന്നായി അടഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. ഏകദേശം ഒരു 25 മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 25 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആവിയൊക്കെ കുറച്ച് നിന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ആവിയിൽ വെച്ച പലഹാരമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം നമുക്ക്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കുവാണ്. ഇനി നമുക്കിത് പുറത്തെടുക്കാം. ഇനിയിപ്പം നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്ക് ഇത് പാത്രത്തിൽ നിന്നും മാറ്റാം.
ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയാണിത് കാണാൻ. അതുപോലെ തന്നെയാണ് വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇത് കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇതൊരു 4 മണി പലഹാരമായിട്ടും കൂടാതെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു നല്ല റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ, എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊന്ന് അറിയാനായിട്ട് നമുക്കൊന്ന് മുറിച്ചും കൂടെ നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മുറിക്കാം. ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്യുവാണേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് ചൂടുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. എന്തായാലും ഇതുപോലൊരു പലഹാരം നിങ്ങളും തയ്യാറാക്കുക. ഇത് തയ്യാറാക്കിയ ശേഷം ഇതിൻ്റെ കമൻസൊക്കെ ഇട്ട് തരണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം ഒന്ന് കഴിച്ചു നോക്കി, വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല പാകത്തിനുള്ള മധുരവും ഒക്കെ ഇതിനുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.